അച്ഛനും അമ്മയുമാണ്. അതെ, അവരാണ് നമുക്ക് ജന്മം നൽകിയത്. നമ്മുടെ സൃഷ്ടാവ് അവരാണ്. നമ്മളെയും സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ തന്നെ ചിന്തിക്കുന്നവരാണ്. ഖുർആൻ എങ്ങനെയാണ് ദൈവിക ഗ്രന്ഥമാകുന്നത് എന്നത് തന്നെയാണ് നമ്മൾ നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഖുർആൻ ഇന്നുള്ളതിന്റെ മൂന്നിലൊന്നു പോലും ഉണ്ടാകത്തില്ല റെഡ്യൂസ് ചെയ്താൽ. ഞാൻ പറഞ്ഞു തരാം. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, 55-ാം അധ്യായമായ ഖുർആനിന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന റഹ്മാൻ എന്ന അധ്യായത്തിൽ എത്ര തവണയാണെന്നറിയാമോ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? 30 തവണയാണ്. എന്തിന് 30 തവണ? ഒരു കാര്യവുമില്ല. ആദമിന്റെ കഥ, ആദമിന് സുജൂദ് ചെയ്യാൻ മലക്കുകളോട് പറഞ്ഞു, മലക്കുകൾ സുജൂദ് ചെയ്തു, ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല എന്ന് ഏതാണ്ട് 5 അധ്യായങ്ങളിൽ നിരന്തരം ഈ കഥ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുവാണ്. ഇബ്ലീസിന്റെ കഥ 7 സ്ഥലങ്ങളിൽ ആവർത്തിക്കപ്പെടുന്നു. ഇബ്രാഹിമിന്റെ കഥയാണെങ്കിൽ 9ഓളം തവണ ഈ പറഞ്ഞത് തന്നെ പിന്നെയും തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക. മൂസയുടെ കഥ 7 സ്ഥലങ്ങളിൽ ആവർത്തിക്കുന്നു. യൂനുസിന്റെ കഥ 4 സ്ഥലത്ത്. പിന്നെ സുലൈമാന്റെ കഥ 3 സ്ഥലത്ത്. അതുകൊണ്ടാണ് ഇതിനൊരു കഥാപുസ്തകം എന്ന് നമ്മൾ പറയുന്നത്. 1001 രാവുകളെ വെല്ലുന്ന കഥാപുസ്തകം എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അതുപോലെ ഈസാ നബിയുടെ കഥ എല്ലാത്തിനെയും ഓവർകം ചെയ്തു 8 തവണ, 8 സ്ഥലങ്ങളിൽ. ഇങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കാം. കാരണം അവര് വന്ന് പറഞ്ഞതും എഴുതി, ഇവര് വന്ന് പറഞ്ഞതും എഴുതി, മറ്റവര് വന്ന് പറഞ്ഞവരും എഴുതി. ഇത് തന്നെയാണ് ഈ സംഭവിച്ചത്. ആവശ്യമില്ലാത്ത ഇത്തരം ആവർത്തനങ്ങൾ ഒഴിവാക്കിയാൽ ഇന്നുള്ള ഖുർആനിന്റെ പകുതി പോലും ഉണ്ടാകില്ല. ശരിക്കും ഗ്രന്ഥം അച്ചടിക്കാനും എളുപ്പമാണ്, പണവും എളുപ്പമാണ്, സമയവും എളുപ്പമാണ്, എഫേർട്ടും വേസ്റ്റ് ആകത്തില്ല. ഖുർആൻ പരിശോധിക്കാനും ഒക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പ്രവാചകൻ നിരക്ഷരനായിരുന്നു എന്നാണ് പറയുന്നത്. ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻകും, അതായത് ഉമ്മിയായിട്ടുള്ള, എഴുത്തും വായനയും അറിയാത്ത, അക്ഷരജ്ഞാനി അല്ലാത്ത ഒരാളെയാണോ ലോകാവസാനം വരെയുള്ള ജനതയ്ക്ക് മാർഗദർശനമായിട്ട് അള്ളാഹു തെരഞ്ഞെടുക്കേണ്ടത്? അങ്ങനെ നോക്കുമ്പോ ഒരുപാട് വസ്തുതകൾ ഇതിനകത്ത് നമുക്ക് പ്രധാനമായിട്ടും അണ്ടർലൈൻ ചെയ്ത് പറയാനുണ്ട് എന്നാ പറയുന്നത്. ആവർത്തനങ്ങൾ, അതോ എന്തോ കഥകളാണ്, കടിച്ചാൽ പൊട്ടാത്ത കള്ളങ്ങളാണ് ഇവര് പറഞ്ഞു വെക്കുന്നതെല്ലാം. ഈ കളവുകൾ, അതായത് 300 കൊല്ലമൊക്കെ പിന്നെ ഒരു രാജാവിനെ പേടിച്ചിട്ട് കുറച്ച് ആളുകൾ ഗുഹയ്ക്കകത്ത് കിടന്ന് ഉറങ്ങിയെന്നും 150 കൊല്ലം ഉറങ്ങി, 30 കൊല്ലം ഉറങ്ങി, 300 കൊല്ലം ഉറങ്ങി. എന്താ നോക്കാം, എന്തിനാണ് ഇവരിങ്ങനെ കിടന്ന് ഉറങ്ങിയെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. രാജാവിനെ പേടിച്ചിട്ടൊക്കെയാണെന്നാ പറഞ്ഞത്. എന്തായിരുന്നാലും ഇസ്ലാം ഏറ്റവും കൂടുതൽ ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് ഇന്ന് ഒരുപാട് ആളുകൾ അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നു എന്നതുകൊണ്ട് മനസ്സിലാക്കിയത്. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് മുഹമ്മദ് തന്നെയാണ് അള്ളാഹു. കാരണം അള്ളാഹു തന്നെയാണ് മുഹമ്മദ് എന്ന് പറയുന്നത് പോലെ മുഹമ്മദിനെ ഒരു അള്ളാഹുവിനെ സൃഷ്ടിക്കേണ്ടിയിരുന്നു. അള്ളാഹുവിന്റെ റോള് സമർത്ഥമായി അഭിനയിച്ചു ഫലിപ്പിക്കാൻ മുഹമ്മദ് ശ്രമിച്ചു. അതിൽ മുഹമ്മദ് വിജയിച്ചു എന്ന് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മാത്രം മതി. അള്ളാഹുവായിട്ട് മുഹമ്മദിനെ ഒരു സൃഷ്ടാവ് വേണമായിരുന്നു തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി. മദ്രസ പൊട്ടന്മാരെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രായം മുതൽ ഇതിങ്ങനെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് പിന്നെ മദ്രസകളിലൂടെ നടക്കുന്നതൊക്കെ നമുക്കറിയാമല്ലോ. അവന് ചെറിയ പ്രായത്തിൽ തന്നെ വെളിച്ചെണ്ണ പ്രയോഗം നടത്തി കമിഴ്ത്തിയും കൂടി കിടത്തി ബുദ്ധിയും ഇല്ലാതാക്കുന്നത് കൊണ്ട് തന്നെ അവരെ മാനസികമായിട്ട് തകർക്കുവാണല്ലോ ചെയ്യുന്നത്. ബുദ്ധിവികാസം ഇല്ലാതാക്കുക എന്നതാണല്ലോ ലക്ഷ്യം. അതുകൊണ്ട് ഖുർആനിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാനോ ഇവര് നടത്തുന്ന ഈ തട്ടിപ്പിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല. മുഹമ്മദ് നടത്തിയ കൊലപാതകങ്ങളും കൊള്ളകളും ബലാത്കാരങ്ങളും ഒക്കെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയും വെളുപ്പിക്കുന്നതിന് വേണ്ടിയും ആയത്തിറക്കുന്ന ഒരു പടച്ചോൻ. കൊള്ളയും കൊലയും ബലാത്കാരവും ന്യായീകരിക്കാൻ ആയത്ത്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ റഫീഖ് സലഫിയുടെ ഒരു വീഡിയോ കാണിച്ചു തന്നിരുന്നില്ലേ? സൊഫിയ അല്ല, മാരിയത്തുൽ കിബിത്തി അല്ലെ, നമ്മുടെ ഹഫ്സ ഉമറിന്റെ മകളുടെ ബെഡിലേക്ക് ഒരു അടിമപ്പെണ്ണിനെ പിടിച്ച് കിടത്തിയതും അവരുമായിട്ട് ഡിങ്കോഡാൽഫി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭാര്യ കണ്ടോണ്ട് വന്നതും അങ്ങനെ അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ഒക്കെ കണ്ടില്ലേ? അപ്പൊ ഞാൻ ഇനിയും മുതൽ ആ സ്ത്രീയെ തൊടില്ല എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവാണ് ആയത്തിറക്കുന്നത് എന്നാണ് റഫീഖ് സലഫി അവിടെ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അതിന്റെ അർത്ഥം ഞാൻ ഇനി മുതൽ വ്യഭിചരിക്കില്ല, എനിക്കിനിയും അത് വേണ്ട, ഞാൻ ചെയ്തത് തെറ്റാണ്, ഇന്നത്തെ ദിവസം ശരിക്കു പറഞ്ഞാൽ ഉമറിന്റെ മകളായിട്ടുള്ള ഹഫ്സ എന്ന് പറയുന്ന മുഹമ്മദിന്റെ ഭാര്യയ്ക്ക് വേണ്ടി വിഭജിക്കപ്പെട്ട ദിവസമായിരുന്നു ഇന്നേ ദിവസം. ഞാനൊരു അടിമ പെണ്ണിനെ വിളിച്ച് ഹഫ്സയുടെ ബെഡിൽ കിടത്തിയത് ശരിയല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം ആ തെറ്റ് സ്വന്തം ഭാര്യയോട് ഏറ്റുപറഞ്ഞു മാപ്പു ചോദിക്കുകയും ഇനി മേലിൽ ഞാനത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് കൺഫെഷൻ നടത്തുകയും ചെയ്യുമ്പോൾ, അല്ല നീ വ്യഭിചരിക്കണം എന്ന് പറഞ്ഞ് അള്ളാഹു ഖുർആനിലേക്ക് ആയത്തിറക്കുകയാണ്. ഞാൻ നിനക്ക് അനുവദിച്ചു തന്ന വ്യഭിചാരത്തെ എന്തിനാണ് നീ ഹറാമാക്കുന്നത്? ഞാൻ നിനക്ക് ഹലാലാക്കി തന്നതല്ലേ അത്തരം ദുർനടപ്പുകൾ. കാരണം എണ്ണമറ്റ പെണ്ണുങ്ങളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള നിന്റെ കഴിവ്, നിന്റെ മികവും ഞാൻ നിനക്ക് അനുവദിച്ചു നൽകിയതല്ലേ, അതെന്തിനാണ് നീ ഹറാമാക്കുന്നത് എന്ന് ചോദിച്ചിട്ട് അള്ളാഹു ആയത്തിറക്കുന്നു എന്നാണ് സലഫി പറയുന്നത്. നിങ്ങൾ തന്നെ കേട്ടോ, ഞാൻ പറയുന്നില്ല.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു
അറിഞ്ഞപ്പോഴല്ല, ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ട് നബി പോയി പറയുമോ ഞാൻ ആ പെണ്ണിനെ വ്യഭിചരിച്ചെന്ന്? ആ പെണ്ണ് പോയി പറയുമോ നബി ഞാനുമായിട്ട് കളി കഴിഞ്ഞിട്ട് വരുവാണെന്ന്? നേരിട്ട് കണ്ടുകൊണ്ട് വന്നു, നബിയെ പിടിച്ച് ഏറിൽ നിർത്തി.
പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങളിങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി.
ചെറിയൊരനിഷ്ടം
അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല.
അത് പറയണമായിരുന്നു.
അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല. സ്വഹാബത്ത്
ഒരു വീട്ടിൽ കളവ് നടത്തിയ ഒരാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചപ്പോൾ ആ വീട്ടുകാരൻ പറഞ്ഞില്ല ഇവൻ കള്ളനാണെന്ന്, പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചതേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ എനിക്കിത് തോന്നിയിട്ടുള്ളൂ കേട്ടോ.
പറഞ്ഞിട്ടില്ല, അനുചരന്മാര് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല.
ഇത് തന്റെ ഭാര്യയ്ക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്ക്, വിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്.
കോമഡിയായിട്ട്. അതെ അതെ,
എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്. എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്? തബ്തഗി മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രവാചകനെ തിരുത്തുകയായിരുന്നു. ഇതാ.
അല്ല മനസ്സിലായോ? ഞാനിനി മുതൽ വ്യഭിചരിക്കില്ല, എന്റെ ഭാര്യമാരുടെ അഭാവത്തിൽ ഞാനിനി മറ്റ് സ്ത്രീകളെ പിടിച്ച് ബെഡിൽ കിടത്തില്ല എന്ന് പറഞ്ഞ നബിയോട് അള്ളാഹു പറയാണ്, രാ മര്യാദയ്ക്ക് പോയി വ്യഭിചരിച്ചോ, നിന്റെ കളി കാണാൻ വേണ്ടിയിട്ട് ഇവിടെ മുട്ടി നിൽക്കുക സിംഹാസനത്തിൽ ഞാൻ ആയിരക്കണക്കിന് മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിൽ ഇരിക്കുന്നതിന്റെ വിഷമവും പേടിയും ഒന്നും നിനക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ നിനക്ക് കുഫൈത്തും തന്നിട്ട്, കുഫൈത്ത് മനസ്സിലായില്ലേ, 40 പുരുഷന്റെ ലൈംഗിക ശക്തിയുള്ള സാധനം, ഈ സാധനവും തന്നിട്ട് നീ അത് തിന്നിട്ടത് പ്രയോഗിക്കുന്നത് കാണാൻ വേണ്ടി ഞാനിവിടെ കാത്തിരിക്കുമ്പോൾ പെട്ടെന്ന് നീ ഭാര്യമാരെ അല്ലാതെ കളിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകത്തില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് പോയി വ്യഭിചരിച്ചോളൂ എന്ന് പറഞ്ഞ് നബിയെ ഒരു തരത്തിലും തലങ്ങും വിലങ്ങും നന്നാകാൻ വിടാതെ പടച്ചോൻ പിന്നാലെ കൂടി എന്നാണ് നമുക്ക് റഫീഖ് സലഫിയുടെ ഈ പ്രസംഗത്തിൽ നിന്നും അതുപോലെ തഹ്രീമിലെ ഒന്നാമത്തെ വചനത്തിൽ നിന്നും മനസ്സിലായിട്ടുള്ളത്.